Sara Gold Diamonds and Platinum C P A Complex C P A Junction Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എഡ്യൂപ്രോയുടെ ഭാഗമായി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ രണ്ടാം ബാച്ച് ഉദ്ഘാടനം നടന്നു. മലപ്പുറം അസിസ്റ്റന്റ് കലക്ടർ വി എം ആര്യ I A S ഉദ്ഘാടനം നിർവഹിച്ചു.
സിവിൽ സർവീസ് എന്ന് പറയുന്നത് എനിക്കും ഈ ഒരു പ്രായത്തിലാണ് ആഗ്രഹം തോന്നിയിരുന്നത്. ഒരു എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്സിലാണ് സിവിൽ സർവീസ് ആ, എഴുതിയെടുക്കണം. സിവിൽ സർവീസ് എന്നൊന്നും അന്ന് അറിയില്ലായിരുന്നു. I A എസ്സുകാരി ആവണം അല്ലെങ്കിൽ I P എസ്സുകാരി ആവണം എന്നുള്ള ആഗ്രഹം. അതും ആ, ഇതുപോലെ ഇങ്ങനെ ഒരു പരീക്ഷയുണ്ട്, ഈ പരീക്ഷയുടെ സബ്ജക്ട്സ് ഇതാണ്, ഇതൊക്കെ പഠിക്കണം, അങ്ങനെയൊക്കെ അറിഞ്ഞാൽ ചിലപ്പോൾ ഞാനത് അന്നേ വിട്ടേനെ. അന്ന് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ആ, ചില കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് തോന്നി. അത് ചെയ്യണമെങ്കിൽ ആരാ പറ്റുക? അപ്പോൾ ഞാൻ സിനിമയൊക്കെ കാണുന്ന കൂട്ടത്തിലായിരുന്നു. സിനിമയിൽ അതൊക്കെ ചെയ്തത് ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ള ചില ആക്ടേഴ്സ് ഒരു I A എസ്സുകാരനായിട്ടോ I P എസ്സുകാരനായിട്ടോ ഒക്കെയാണ് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഈ ഒരു പരീക്ഷ, അതും ഒരുപാട് ജോലികൾ വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്കന്ന് ആ, പറയത്തക്ക ഒരു കഴിവുണ്ടായിരുന്നത് പഠിക്കാനുള്ള കഴിവായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് ആ, എഴുതി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഉള്ള ഒരു ജോലി എന്നുള്ള രീതിക്കാണ് അന്ന് എനിക്ക് സിവിൽ സർവീസ് ആഗ്രഹം മനസ്സിൽ വന്നത്. പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു പരീക്ഷയൊക്കെ നടത്തി ആ, അത് എഴുതി അങ്ങനെയുള്ളവരാണ് ഇവിടെ കോച്ചിങ്ങിന് വന്നിട്ടുള്ളത് എന്നുള്ളത്. എന്താണെന്നുണ്ടെങ്കിലും ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ കുറച്ചൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിനെ പറ്റി മനസ്സിലാവും, പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പറ്റി നന്നായിട്ട് മനസ്സിലാകും. അതോടൊപ്പം നല്ല കുറച്ച് കൂട്ടുകാരെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സൗഹൃദങ്ങളും നാളെ നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല ലക്ഷ്യത്തിലേക്ക്, അത് സിവിൽ സർവീസ് തന്നെ ആവണം എന്നില്ല, ഒരു നല്ല ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് എപ്പോഴും നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒന്നാവും. ആൻഡ് ഈ നിങ്ങൾ ഈ സ്പെൻഡ് ചെയ്യുന്ന ഈ സമയത്തിന് അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല പ്രതിഫലവും.
ചടങ്ങിൽ school P T A president Mehboob Chemala അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കല്ലിങ്ങൽ റഷീദ്, പ്രിൻസിപ്പാൾ എം അബ്ദുസലീം, പ്രധാനാധ്യാപകൻ എം പി അബ്ദുൽ അസീസ്, സ്റ്റാഫ് സെക്രട്ടറിയും പദ്ധതി കോർഡിനേറ്ററുമായ ഷെരീഫ് തുറയ്ക്കൽ, school management secretary E Abdussamad, programme convener K Anees, V P Ali Akbar, C H Rameef, K Rauf, C T Jilshar Kareem എന്നിവർ പ്രസംഗിച്ചു.
Hello ma'am, my name is Lulu Hamda. I'm I am second.
By student. As an aspiring I A S student, I'm really inspired in your experience, and my question is that uh, നിങ്ങളുടെ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇനി ഫ്യൂച്ചറിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് ഐ എ എസിൽ വരേണ്ടത്, അല്ലെങ്കിൽ സിവിൽ സർവീസിൽ വരണമെന്ന് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്തെല്ലാമാണെന്ന് പറയാമോ?
I A S as a service ഇപ്പോൾ ഒരു ജനറലിസ്റ്റ് സർവീസാണ്. അതായത് നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ചുമതലയിലേക്ക് പോകും. പക്ഷെ നമുക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പഠിച്ച് നമ്മൾ പഠിച്ച് അതിന്റെ പോളിസി മേക്കിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളെ നമ്മൾ അവിടുന്ന് മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സിവിൽ സർവീസ് പോസ്റ്റിങ്ങുകളുടെ കാലാവധി ഒരു മൂന്ന് വർഷം, നാല് വർഷം, അതായത് ഒരു കാര്യം മനസ്സിലാക്കി അത് ചെയ്ത് വരാനെടുക്കുന്ന ഒരു സമയത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ I civil സർവീസിനെ പറ്റി കുറേയധികം മിഥ്യാധാരണകൾ നിലനിൽക്കുന്നുണ്ട്. അതായത് എന്തും ചെയ്യാനുള്ള പവർ എന്നുണ്ട്. പക്ഷെ അതല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം എല്ലാ പൗരനും ലിമിറ്റഡ് ആയിട്ടുള്ള പവേഴ്സേ ഉള്ളൂ. നമ്മുടെ ഭരണഘടനയും അതോടൊപ്പം തന്നെ നമ്മളുടെ സർവീസ് റൂളുകളും പ്രൊവൈഡ് ചെയ്യുന്ന പവറുണ്ട്. പക്ഷെ അത് പവറല്ല, അതോറിറ്റി ഉണ്ട്, അത് ലിമിറ്റഡ് ആണ്. പക്ഷെ അത് ആൾക്കാർ മനസ്സിലാക്കാതെയുള്ള ഒരു തെറ്റിദ്ധാരണയും ഉണ്ട്. അത് ഈ ജോലിയിലേക്ക് വരുന്നവർക്കും അല്ലെങ്കിൽ ജോലിയെ പറ്റി ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഒരു മറ്റുള്ളവരുടെ പെർസ്പെക്റ്റീവിൽ ഈ ജോലിയെ പറ്റി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.